പ്രിയമുള്ളവരെ, ഒരു സാധു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ചികിത്സാ സഹായത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സംഭാവന നൽകുക, സഹായിക്കുക, സഹകരിക്കുക. ഗാനം ആലപിക്കാനായി പ്രദീപിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Hello, mic testing. അപ്പോൾ ഓക്കെ, തുടങ്ങാം.
നിന്റെയൊക്കെ തോന്നിയ ദിവസം കുറെ നാലുകൊണ്ട് ഞാൻ കാണുക. നിന്റെയൊക്കെ എല്ലാ കള്ളത്തരവും ഞാൻ മതി. പാട്ട് കേട്ടല്ലോ.
എന്ത് തോന്നിയാസന കാണിക്കുന്നത്?
തോന്നിയോസോ? അഞ്ചു വർഷം മുമ്പ് നഷ്ടപ്പെട്ട എന്റെ കുഞ്ഞിനെ അന്ന് ഒരുത്തനില്ലായിരുന്നു പത്ത് പൈസ ചി- ചികിത്സയ്ക്ക് സഹായം തരാൻ. ഇന്ന് കവലം തോറും ആ ഫോട്ടോയും വെച്ചോണ്ട് കാശ് പിരിക്കുക. അപ്പൊ നിങ്ങൾ പറ, ഞാനാണോ തോന്നിയ ദിവസം, ഇവരാണോ?
അതാ കാര്യം. അടിക്കണേ.
ചാരിറ്റി ഒരുപാട് പേർക്ക് ആശ്വാസമാണ്. എന്നാൽ ചാരിറ്റിയുടെ മറവിലെ കള്ളനാണയങ്ങളെ തിരിച്ചറിയുക.